ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ ശിശുക്ഷേമ സമിതിയുടെ ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് മൂന്ന് ആൺകുട്ടികളെ കാണാതായി. മാരാരിക്കുളം പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
മനീഷ് മഹിപാൽ നൽകുന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, ഇപ്പോൾ കാണാതായ കുട്ടികൾ എത്ര നാളായി ഈ ചിൽഡ്രൻസ് ഹോമിലുണ്ട്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിശദാംശങ്ങൾ?
പ്രജിൻ, മൂന്ന് മാസമായി ഈ കഞ്ഞിക്കുഴിയിലെ ശിശുക്ഷേമ സമിതിയുടെ ചിൽഡ്രൻസ് ഹോമിൽ താമസിക്കുന്ന മൂന്ന് ആൺകുട്ടികളാണ്. പതിനഞ്ച് വയസ്സുള്ള രണ്ട് പേർ, പതിനാല് വയസ്സുള്ള ഒരാൾ, അങ്ങനെ മൂന്ന് കുട്ടികളെയാണ് ഇന്ന് വൈകിട്ട് മുതൽ കാണാതായത്. വലിയ മതിൽക്കെട്ടുള്ള ശിശുക്ഷേമ സമിതിയുടെ ചിൽഡ്രൻസ് ഹോമാണ്. ഇവിടെ എങ്ങനെ ഇവിടെ നിന്നും ഇവർ പുറത്തേക്ക് പോയി എന്നുള്ള വിവരമില്ല. വൈകുന്നേരം ക്യാൻറ്റീനിലേക്ക് വരുന്ന വാഹനം കൊണ്ടുവരുന്ന സമയത്താണ് സാധാരണഗതിയിലൊക്കെ തന്നെ ഈ ഗേറ്റ് തുറക്കാറുള്ളത്. ഈ സമയത്താണോ കുട്ടികൾ ഇവിടെ നിന്നും പുറത്തേക്ക് പോയത് എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അലേർട്ട് കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ മാരാരിക്കുളം പോലീസാണ് ഇത് സംബന്ധിച്ച് കേസെടുത്ത് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും ജില്ലയിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചും തന്നെ പോലീസ് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സമീപ ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവി കോട്ടയം, എറണാകുളം, കൊല്ലം തുടങ്ങിയിട്ടുള്ള ജില്ലകളിലേക്ക് കൂടി ഇത്തരം അലേർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടികൾ എങ്ങോട്ട് പോയതാണെന്നുള്ള കാര്യത്തിൽ നിലവിൽ ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് മാരാരിക്കുളം പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. കഞ്ഞിക്കുഴിയിലെ ഹോപ്പ് എന്ന ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികളാണ്, സർക്കാരിന്റെ കീഴിലുള്ള ശിശുക്ഷേമ സമിതിയിലെ കുട്ടികളാണ്. ഇവിടെ പലതരം കുട്ടികളുണ്ട്. അനാഥരാക്കപ്പെട്ട അനാഥരായ കുട്ടികളുണ്ട്, മറ്റു ചില ചെറിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത് പിന്നീട് ഇവിടെ വന്ന കുട്ടികളുണ്ട്. പല കേസുകളിൽ, പോക്സോ കേസ് അടക്കമുള്ള കേസുകളിൽ വന്ന് ഇരയാക്കപ്പെട്ട കുട്ടികളടക്കമുള്ള അൻപതിലധികം കുട്ടികൾ താമസിക്കുന്ന ചിൽഡ്രൻസ് ഹോമിൽ നിന്നാണ് മൂന്ന് പേർ ഇവിടെ നിന്നും പുറത്തു പോയി, ഇവിടെ നിന്നും ചാടി എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രജിൻ, പ്രവിത.
ശരി.
ശരി, മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.